2023-ൽ റിലീസ് ചെയ്ത അമേരിക്കൻ സൂപ്പർ നാച്ചുറൽ ഹൊറർ മൂവിയായിട്ടുള്ള the exorcist believer എന്ന സിനിമയാണ് നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ചിത്രത്തിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഹെയ്ത്തി എന്ന ചെറിയൊരു പട്ടണത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ഫോട്ടോഗ്രാഫറായ നായകനെയും നായികയുമാണ്. നായിക പൂർണ്ണ ഗർഭിണിയാണ്. നായകൻ ആ പ്രദേശത്തെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നായിക അവിടെ ആ ഒരു ചെറിയ മാർക്കറ്റിൽ എല്ലായിടത്തും കറങ്ങി നടന്ന് കാണുന്നുണ്ട്. അങ്ങനെ അവൾ ഒരു പെർഫ്യൂമിന്റെ ഷോപ്പിലേക്ക് കയറുമ്പോൾ ഒരു ചെറിയ കുട്ടി അവളോട് വന്ന് പറയുകയാണ്, നിനക്ക് ഞാൻ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം കാണിച്ചു തരാം, നിന്റെ കുട്ടിക്ക് ഞാൻ അനുഗ്രഹം വാങ്ങിത്തരാം എന്നും പറഞ്ഞ് നായികയും കയ്യിൽ പിടിച്ച് ഈ കുട്ടി അടുത്തുള്ളൊരു ലേഡിയുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു സ്ത്രീ നായികയുടെ വയറ്റിൽ കൈവച്ച് എന്തൊക്കെയോ പാട്ട് പോലെയോ മന്ത്രം പോലെയോ ചൊല്ലി നായികയും കുഞ്ഞിനെയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. തിരികെ നായകന്റെ അടുത്തെത്തിയ നായിക വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഉണ്ടായ സംഭവങ്ങളെല്ലാം പറയുകയാണ്. പിന്നീട് അവർ അവിടെ നിന്ന് ഒരു ചർച്ചിലേക്ക് പോവുകയും ചെയ്യുന്നു. ചർച്ചിലെത്തിയ നായിക നല്ല ക്ഷീണത്തിലായിരുന്നതിനാൽ റെസ്റ്റ് എടുക്കാൻ തങ്ങിയിരുന്ന ഹോട്ടൽ മുറിയിലേക്ക് പോവുകയാണ്. എന്നാൽ പെട്ടെന്നാണ് ഒരു വലിയ ശബ്ദത്തോടു കൂടി ഭൂചലനം ഉണ്ടാവുകയും നായിക താമസിച്ചിരുന്ന ഹോട്ടൽ പൂർണ്ണമായും ഇടിഞ്ഞു വീഴുകയും ചെയ്യുന്നത്. എങ്ങനെയോ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ അകത്തു നിന്നും നായകൻ നായികയെ കണ്ടെത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. എന്നാൽ ഡോക്ടർമാർ പറയുന്നത് രണ്ടുപേരിൽ ഒരാളെ മാത്രമേ രക്ഷിക്കാൻ സാധിക്കൂ എന്നാണ്. ഒന്നുകിൽ അമ്മ അല്ലെങ്കിൽ കുട്ടി, ആരെങ്കിലും ഒരാളെ മാത്രമേ ഇപ്പോൾ രക്ഷപ്പെടുത്താൻ സാധിക്കൂ എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ബ്ലാക്ക് ഔട്ട് ചെയ്താൽ പിന്നീട് കാണിക്കുന്നത് 13 വർഷങ്ങൾക്ക് ശേഷം ജോർജിയ എന്ന പട്ടണമാണ്. നായികയും നായകന്റെ മകളായ ഏഞ്ചലയും കൂടി ഇപ്പോൾ ജോർജിയയിലാണ് താമസം. അപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷം നായകന്റെ ഭാര്യ മരണപ്പെട്ടിട്ടുണ്ട്. അച്ഛനും മകളും പഴയതെല്ലാം മറന്ന് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന സീനുകളാണ് പിന്നീട് കാണിക്കുന്നത്. അയൽക്കാരെല്ലാമായി ഇവർ നല്ല സൗഹൃദത്തിലാണ്. നമ്മുടെ നായകനെ നമുക്കിനി പീറ്റർ എന്ന് വിളിക്കാം. അങ്ങനെ നമ്മുടെ പീറ്റർ ഏഞ്ചലയെ അന്നത്തെ ദിവസം സ്കൂളിൽ കൊണ്ടാക്കുകയാണ്. ഏഞ്ചലയുടെ അമ്മയുടെ ഒരു പഴയ സ്കാർഫൊക്കെ കഴുത്തിലിട്ടാണ് ഇന്ന് ഏഞ്ചല സ്കൂളിൽ പോകുന്നത്. സ്കൂളിൽ ഏഞ്ചലയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കാതറിൻ. അങ്ങനെ രണ്ടാളും ഫാമിലിക്ക് ടാറ്റ ഒക്കെ പറഞ്ഞ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. സ്കൂള് കഴിഞ്ഞ് ഏഞ്ചലയും കാതറിനും കൂടി വീട്ടിലേക്ക് പോകാതെ നേരെ ഒരു കാടിനുള്ളിലേക്ക് ഒരു പഴയ കിടങ്ങ് പോലെയൊക്കെയുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ എത്തിയ രണ്ടാളും കൂടി ആ കിടങ്ങിനുള്ളിൽ ഇറങ്ങുകയും മെഴുകുതിരി കത്തിച്ചു പിടിച്ച് എന്തൊക്കെയോ പറഞ്ഞ് പരസ്പരം കളിയാക്കി ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരികെ എത്തിയ പീറ്റർ ഏഞ്ചല ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. പീറ്റർ അപ്പോൾ തന്നെ ഏഞ്ചലയുടെ മൊബൈലിലേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷെ അത് വോയിസ് മെയിലിലേക്കാണ് പോകുന്നത്. കൂട്ടുകാരെ എല്ലാം വിളിച്ച് അന്വേഷിച്ച പീറ്റർ കാതറിന്റെ കൂടെയാണ് ഏഞ്ചല പോയത് എന്ന് മനസ്സിലാക്കുകയും നേരെ കാതറിന്റെ വീട്ടിലെത്തി പേരൻസിനോട് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏഞ്ചലയുടെ കൂട്ടുകാരിൽ നിന്ന് രണ്ടാളും കൂടി കാട് പോലുള്ള ഏതോ ഒരു പ്രദേശത്തേക്കാണ് പോയത് എന്ന് പേരൻസ് മനസ്സിലാക്കുകയും അവർ മൂന്നുപേരും കൂടി ആ പ്രദേശത്ത് തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കുട്ടികളുടെ ബാഗും ഷൂസും എല്ലാം പേരൻസിന് കിട്ടുന്നുണ്ട്. അവർ അപ്പോൾ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പല കാര്യങ്ങൾ പറഞ്ഞ് പീറ്ററും കാതറിന്റെ പേരൻസും തമ്മിൽ പരസ്പരം വഴക്കുണ്ടാകുന്നുണ്ട് എങ്കിലും പോലീസ് അവരെ ആശ്വസിപ്പിച്ച് വിടുകയാണ്.
കുട്ടികളെ കാണാതായ പ്രദേശത്ത് അലഞ്ഞു നടന്നിരുന്ന ഒരാളെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുകയും പോലീസ് നായയെ കൊണ്ട് അവിടെ സെർച്ച് നടത്തുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. മീഡിയാസിലെല്ലാം തന്നെ കുട്ടികളെ കാണാതായ വാർത്ത തുടരെ കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ പോലീസ് ചോദ്യം ചെയ്ത ആ അലഞ്ഞു തിരിഞ്ഞ മനുഷ്യനെ പീറ്റർ പോയി കാണുകയും അയാളോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അയാൾ ഒരു ഭ്രാന്തനായതിനാൽ വളരെ മോശമായ രീതിയിലാണ് പീറ്ററിന് മറുപടി നൽകുന്നത്. ഇതും കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയ പീറ്റർ വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് ഒരു സംശയത്തോടു കൂടി വീട്ടിലേക്ക് കയറുകയും അപ്പോൾ വീടിനകത്ത് തന്റെ നെയ്ബറായ വില്യം രണ്ട് മന്ത്രവാദിനികളെ കൊണ്ടുവന്ന് പൂജ പോലെ എന്തോ ഒന്ന് ചെയ്യുന്നതും കണ്ടു. ഏഞ്ചല മടങ്ങി വന്നു എന്ന് കരുതി പീറ്റർ വില്യമിനോട് ഏഞ്ചല വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഏഞ്ചല മടങ്ങി വന്നിരുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു ഫാമാണ്. അതായത് ഈ ആടിനെയും കുതിരയും എല്ലാം വളർത്തുന്ന ഫാമില്ലേ, അത് തന്നെ. വളരെ ശക്തമായ മഴയും പെയ്യുന്നുണ്ട്. ഒരു കുതിര അവിടെ നിലത്ത് വീണ് കിടക്കുകയാണ്. ഇത് കണ്ട ഫാം ഓണർ തന്റെ മകനോട് കുതിരയ്ക്ക് ആവശ്യമായ മെഡിസിൻ ഫാമിന്റെ അകത്ത് നിന്ന് എടുത്തുകൊണ്ട് വരാൻ പറയുകയാണ്. വെപ്രാളപ്പെട്ട് ഫാമിന്റെ ഉള്ളിലേക്ക് ഓടിയ പയ്യൻ മരുന്ന് അന്വേഷിക്കുന്നതിന്റെ ഇടയ്ക്ക് അവിടെ ഒരു മൂലയിൽ ഒരു കൂടിന്റെ സൈഡിലായി ചുരുണ്ടുകൂടിയിരുന്ന് കരയുന്ന ഏഞ്ചലയെയും കാതറിനെയും കാണുകയാണ്. ഈ പയ്യൻ അപ്പോൾ തന്നെ തന്റെ അച്ഛനെ ഈ വിവരം അറിയിക്കുന്നുണ്ട്. അടുത്ത സീനിൽ വളരെ വേഗതയിൽ കാർ ഓടിച്ച് ഹോസ്പിറ്റലിലെത്തുന്ന പീറ്ററിനെയാണ് കാണിക്കുന്നത്. മകളെ കണ്ടതും പീറ്റർ ഓടിച്ചെന്ന് കുട്ടിയെ കെട്ടിപ്പിടിക്കുകയാണ്. തന്നോട് ദേഷ്യമുണ്ടോ എന്നാണ് ഏഞ്ചല ആദ്യം പീറ്ററിനോട് ചോദിക്കുന്നത്. ഇല്ല എന്ന് സ്നേഹത്തോടെ പറഞ്ഞ് പീറ്റർ ഏഞ്ചലയെ ആശ്വസിപ്പിക്കുകയാണ്. അതേസമയം അടുത്തു നിന്ന പോലീസുകാരി ഏഞ്ചലയോട് മോളെ കാണാതായിട്ട് എത്ര നാളായി എന്ന് പറയൂ എന്ന് ചോദിക്കുകയാണ്. എന്നോട് പറഞ്ഞ അതേ മറുപടി തന്നെ മോളുടെ ഫാദറിനോടും പറയാൻ കുട്ടിയോട് പറയുകയാണ്. കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ഞങ്ങൾ മിസ്സായത് എന്ന് ഏഞ്ചല പറയുകയാണ്. ഇത് കേട്ട പീറ്റർ ഒരു ചെറിയ ടെൻഷനോട് കൂടി തന്നെ ഏഞ്ചലോട് പറയുകയാണ്, മോളെ നിന്നെ കാണാതായിട്ട് 3 ദിവസമായി എന്ന്. അതിനുശേഷം ഡോക്ടേഴ്സിന്റെ ഒരു ടീം ഈ രണ്ട് കുട്ടികളെയും എല്ലാ രീതിയിലുള്ള പരിശോധനയ്ക്കും വിധേയമാക്കുന്നുണ്ട്. പക്ഷേ ടെസ്റ്റിലെല്ലാം തന്നെ കുട്ടികൾ പെർഫെക്റ്റ്ലി ഓക്കെ എന്നാണ് റിപ്പോർട്ട് വരുന്നത്. ഇതിന്റെ ഇടയ്ക്ക് കാതറിൻ ഒരു വല്ലാത്ത രീതിയിൽ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കാതറിന്റെ അമ്മ കാണുന്നുണ്ട്. ഏഞ്ചല ആകട്ടെ ഒരു ചെറിയ കുട്ടി കരയുന്നത് കണ്ട് ഏഞ്ചലയുടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് റൂമിന്റെ ഗ്ലാസ് വിൻഡോയ്ക്ക് അടുത്തേക്ക് വരികയും ഏഞ്ചല ആ ഗ്ലാസ്സിൽ ആഞ്ഞടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ കുട്ടിയുടെ കരച്ചിൽ നിർത്തുകയാണ്. ഗ്ലാസ് പൊട്ടിപ്പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തിയ ഏഞ്ചലയോട് പീറ്റർ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അന്ന് കിടങ്ങിനുള്ളിലിരുന്ന് മെഴുകുതിരി കത്തിച്ച് അവൾ അവളുടെ അമ്മയെ വിളിച്ചുവെന്നും അവളുടെ അമ്മയെ അവൾ കണ്ടു എന്നും അവൾ പീറ്ററിനോട് പറയുന്നു. പെട്ടെന്ന് സ്വഭാവം മാറിയ പോലെ ഏഞ്ചല എന്നെ ശല്യം ചെയ്യാതെ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ പീറ്ററിനോട് ആവശ്യപ്പെടുകയാണ്. ഇവിടെ കാതറിന്റെ വീട്ടിലാകട്ടെ വാഷ്റൂമിലേക്ക് പേടിച്ച് നോക്കി നിൽക്കുന്ന കാതറിനെയാണ് കാണിക്കുന്നത്. അവളുടെ ശരീരത്തിലേക്ക് ഒരു കൈ വരുന്നതായും കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് കാതറിന്റെ അമ്മ അവളുടെ അടുത്തേക്ക് വരികയാണ്. ഇന്ന് ഞാൻ അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത് എന്ന് കാതറിൻ പറയുന്നുണ്ട്. ഇതേ സമയം റൂമിലെ ഗ്ലാസ് വിൻഡോ വഴി എന്തോ ഒന്ന് ഏഞ്ചലയും കാണുന്നുണ്ട്.
വാഷ്റൂമിൽ ബ്രഷ് ചെയ്ത് നിന്ന പീറ്ററിന്റെ അടുത്തേക്ക് ഏഞ്ചല ചെല്ലുകയും നിഗൂഢമായ രീതിയിൽ പെരുമാറുകയുമാണ്. പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി ഏഞ്ചലയുടെ റൂമിലെത്തിയ പീറ്റർ കാണുന്നത് ഒന്നും രണ്ടുമെല്ലാം കട്ടിൽ തന്നെ സാധിച്ച് ഒന്നും അറിയാണ്ട് കിടന്നുറങ്ങുന്ന ഏഞ്ചലയാണ്. പീറ്റർ ഏഞ്ചലയെ വാഷ്റൂമിൽ കൊണ്ടുചെന്നാക്കുകയും ക്ലീൻ ആക്കാൻ പറയുകയും ചെയ്യുകയാണ്. എന്നാൽ വാഷ്റൂം തുറക്കുന്ന ശബ്ദം കേട്ട് അവിടെ തിരികെ വന്ന് നോക്കിയ പീറ്റർ കാണുന്നത് ചെളി പോലെ എന്തോ ഒന്ന് ബാത്ത് ടബിൽ നിറഞ്ഞു കിടക്കുന്നതും അവിടെ അവിടെയായി നഖമൊടിഞ്ഞു കിടക്കുന്നതുമാണ്. ഏഞ്ചല എന്ന് വിളിച്ച് ഏഞ്ചലയുടെ റൂമിലേക്ക് ഓടിയെത്തിയ പീറ്ററിനെ ഏഞ്ചല ആക്രമിക്കുകയും ഏഞ്ചല നിലത്ത് കിടന്ന് പിടയുകയും ചെയ്യുകയാണ്. ഉടനെ ഹോസ്പിറ്റലിൽ എത്തിച്ച ഏഞ്ചല വളരെ വയലന്റായി ബിഹേവ് ചെയ്യുകയും വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ഡോക്ടേഴ്സിനെ എല്ലാം തെറി പറയുകയുമാണ്. കാതറിനുമായി ഒരു പള്ളിയിൽ പ്രേയറിലിരിക്കുന്ന കാതറിന്റെ കുടുംബത്തെയാണ് പിന്നീട് കാണിക്കുന്നത്. ഒട്ടും നോർമൽ അല്ലാത്ത രീതിയിലാണ് കാതറിൻ ആ പള്ളിയിൽ ഇരിക്കുന്നത്. പ്രാർത്ഥന നടക്കുന്നതിന്റെ ഇടയിൽ കാതറിൻ പള്ളിയിലെ അപ്പവും വീഞ്ഞും സൂക്ഷിച്ചിരിക്കുന്ന റൂമിലേക്ക് കയറി അവിടെ ഉണ്ടായിരുന്ന എല്ലാം നശിപ്പിക്കുകയും പ്രെയർ ഹാളിൽ കയറി വളരെ വലിയ ശബ്ദത്തിൽ അലറി വിളിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഏഞ്ചലയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെ കാതറിനെയും അഡ്മിറ്റ് ചെയ്യുകയാണ്. ഏഞ്ചലയുടെ നെയ്ബറായിട്ടുള്ള മേരി അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് നേഴ്സായി ജോലി ചെയ്യുന്നത്. ഏഞ്ചലയെ ശുശ്രൂഷിക്കുന്നതിന്റെ ഇടയിൽ മേരിയോട് ഏഞ്ചല മേരിക്ക് മാത്രം അറിയാവുന്ന തന്റെ അബോഷനെ കുറിച്ചും ആ കുട്ടിക്കിടാൻ വെച്ചിരുന്ന പേരിനെ കുറിച്ചുമെല്ലാം സംസാരിക്കുന്നുണ്ട്. അടുത്ത ദിവസം മേരി പീറ്ററിനെ കാണുകയും ഉണ്ടായ സംഭവങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ദൈവത്തിൽ വിശ്വാസമില്ലായിരുന്ന പീറ്റർ ആദ്യം അതൊന്നും തന്നെ കേൾക്കാൻ തയ്യാറാകുന്നില്ല. പിന്നീട് മേരി തലേ ദിവസം തനിക്കുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ പീറ്ററിനോട് സംസാരിക്കുന്നുണ്ട്. ഒരു കന്യാസ്ത്രീയാകാനിരുന്ന അവൾക്ക് സംഭവിച്ച തെറ്റും ആർക്കും അറിയാത്ത തന്റെ രഹസ്യം ഏഞ്ചല പറഞ്ഞതുമൊക്കെ തന്നെ മേരി വിശദമായി പീറ്ററിനോട് സംസാരിക്കുകയാണ്. അതിനുശേഷം ഒരു ബുക്ക് പീറ്ററിന് സമ്മാനമായി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ പുസ്തകത്തിൽ ഉണ്ടായിരുന്നത് ഒരമ്മ എക്സോസിസം ചെയ്ത് തന്റെ മകളെ ചെകുത്താന്റെ അടുത്ത് നിന്നും രക്ഷപ്പെടുത്തിയ കഥയായിരുന്നു. അതേസമയം മേരി ഫാദർ ലൂക്കായെ കാണാൻ പോവുകയും ഏഞ്ചലയുടെ അവസ്ഥ പറഞ്ഞ് സഹായം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പീറ്റർ പുസ്തകത്തിന്റെ എഴുത്തുകാരിയായ ക്രിസ് എന്ന ലേഡിയെ കണ്ടെത്തുകയും എക്സോസിസം ചെയ്യാൻ സഹായം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അവർ ഒരു ശരിയായ എക്സോസിസ്റ്റ് അല്ല എന്നും ആ പുസ്തകത്തിലുള്ളത് സജഷൻസ് മാത്രമാണ് എന്നും പീറ്ററിനോട് അവർ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും പീറ്ററിന്റെ അവസ്ഥ മനസ്സിലാക്കി പീറ്ററിനെ സഹായിക്കാൻ ക്രിസ് തയ്യാറാവുകയാണ്. ക്രിസ് ആദ്യം പോകുന്നത് ഏഞ്ചലിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നേരെ കാതറിനെ കാണാനായി കാതറിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ആകെ അലങ്കോലമായി കിടക്കുന്ന കാതറിന്റെ വീടാണ് ക്രിസ് കാണുന്നത്. ക്രിസ് കാതറിനോട് സംസാരിക്കുന്നതിനിടയിൽ കാതറിൻ ക്രിസിന്റെ പഴയ എക്സോസിസ്റ്റിന്റെയും ക്രിസിന്റെ മകളുടെയും ഒക്കെ കാര്യം പറഞ്ഞ് ക്രിസിനെ തളർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം കാതറിൻ അവിടെ ഇരിക്കുന്ന ഒരു കുരിശെടുത്ത് ക്രിസിന്റെ രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിക്കുകയാണ്. പീറ്റർ വളരെ വേഗം തന്നെ ക്രിസിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സംഭവത്തോടുകൂടി ക്രിസിന്റെ രണ്ട് കണ്ണുകളും നഷ്ടമാവുകയാണ്. ഫാദർ ലൂക്ക എക്സോസിസം നടത്താനുള്ള അനുവാദത്തിനു വേണ്ടി പള്ളിയുമായി ബന്ധപ്പെട്ട മേലധികാരികളോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഫാദർ ലൂക്കായ്ക്ക് അവർ അനുവാദം കൊടുക്കുന്നില്ല. കാരണം എക്സോസിസം വളരെ അപകടം പിടിച്ച ഒന്നാണ് എന്നും അതിൽ പങ്കെടുക്കുന്ന ആർക്കും മരണം സംഭവിക്കാമെന്നും അവർ പറയുന്നു.
ക്രിസ് പീറ്ററിനോട് താൻ മനസ്സിലാക്കിയ കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ഏഞ്ചലയും കാതറിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് കൂട്ടി ഈ എക്സോസിസം ചെയ്യണമെന്നും ആവശ്യപ്പെടുകയാണ്. അങ്ങനെ പീറ്ററിന്റെ വീട്ടിൽ എക്സോസിസം ചെയ്യാനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്യുകയാണ്. കാതറിന്റെ മാതാപിതാക്കളും പള്ളിയിലെ പാസ്റ്ററും നേഴ്സ് മേരിയും എല്ലാവരും തന്നെ പീറ്ററിന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഫാദർ ലൂക്ക അവിടെ വരികയും എക്സോസിസം ചെയ്യാൻ സഭയിൽ അനുവാദം ലഭിച്ചിട്ടില്ല എന്നും മേരി അറിയിക്കുന്നു. തുടർന്ന് ഒരു ബൈബിളും കൊന്തയും മേരിക്ക് കൈമാറുകയും ഏത് സാഹചര്യത്തിലും ദൈവത്തിലുള്ള പ്രതീക്ഷ കൈവിടരുത് എന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ മേരി എക്സോസിസം ചെയ്യാനുള്ള ചുമതല ഏറ്റെടുക്കുകയാണ്. ഒരു ഹാളിന് നടുവിലായി രണ്ട് കസേരകൾ ഇട്ടിട്ടാണ് ഏഞ്ചലയും കാതറിനെയും ഇരുത്തിയിട്ടുള്ളത്. അവരുടെ പൾസിന്റെ വേരിയേഷൻ അറിയാനുള്ള ഫെസിലിറ്റീസും അവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. എക്സോസിസത്തിന്റെ തുടക്ക സമയം മേരി ബൈബിൾ വായിക്കുമ്പോൾ ഏഞ്ചലയും കാതറിനും വളരെയധികം അസ്വസ്ഥരാകുന്നതും BP level high ആകുന്നതും കാണിക്കുന്നുണ്ട്. എന്നാൽ കാതറിൻ മേരിയുടെ മുഖത്ത് പച്ച നിറത്തിൽ എന്തോ ഒന്ന് തുപ്പുകയും ഇന്ന് രാത്രി നിങ്ങളെല്ലാവരും കൊല്ലപ്പെടും എന്ന് പറയുകയും ചെയ്യുന്നു. മേരി പേടിക്കാതെ ബൈബിൾ വായന തുടരുകയാണ്. എന്നാൽ കാര്യങ്ങൾ അവർ വിചാരിച്ച പോലെ അത്ര എളുപ്പമായിരുന്നില്ല. ഏഞ്ചലയുടെയും കാതറിന്റെയും ഉള്ളിലുണ്ടായിരുന്ന ഡീമൻ വളരെ ശക്തമായി തന്നെ പ്രതികരിക്കുകയും കുട്ടികളുടെ നെറ്റിയിൽ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മന്ത്രവാദിനി ലേഡി കാര്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. അവർ ശുദ്ധീകരിച്ച വെള്ളം കുട്ടികളുടെ പുറത്തേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ തന്നെ എന്തൊക്കെയോ പുക പോലെ ഒന്ന് അവരുടെ വായിൽ നിന്ന് വരികയും മുറി മുഴുവൻ ഒരു രൂക്ഷഗന്ധമാവുകയും ചെയ്യുന്നുണ്ട്. മന്ത്രവാദിനി ലേഡി എന്തൊക്കെയോ ചെയ്ത് അത് ഇല്ലാതാക്കുകയാണ്. അതിനുശേഷം ബാക്കി വന്ന വെള്ളം പുറത്തു കൊണ്ടുപോയി കളയാനായിട്ട് പീറ്ററിനോട് ഈ ലേഡി ആവശ്യപ്പെടുകയാണ്. വെളിയിൽ കാറിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഫാദർ ലൂക്കായോട് പീറ്റർ വീട്ടിനകത്തേക്ക് വരാൻ പറയുന്നുണ്ട്. തിരികെ വീട്ടിലേക്ക് വന്ന പീറ്ററിനെ ഏഞ്ചലയുടെ ഉള്ളിലുള്ള ഡീമൻ പഴയ കാര്യങ്ങൾ പറഞ്ഞ് മാനസികമായി തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പണ്ട് ഡോക്ടർ പീറ്ററിനോട് പറഞ്ഞ പോലെ തന്നെ ഡീമനും ഇപ്പോൾ ഇവരോട് പറയുകയാണ്, രണ്ടുപേരിൽ ഒരാൾ മാത്രമേ ജീവിക്കൂ എന്ന്. ആര് വേണമെന്ന് നിങ്ങൾ ചൂസ് ചെയ്യാൻ. പെട്ടെന്ന് തന്നെ ഫാദർ ലൂക്ക പ്രാർത്ഥനയോടുകൂടി മുറിയിലേക്ക് കയറി വരികയാണ്. കുട്ടികളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥന തുടരുന്ന ഫാദർ ലൂക്കയുടെ തല തിരിച്ചു തന്നെ ഡീമൻ കൊലപ്പെടുത്തുകയാണ്. മുറിയിലിരുന്ന എല്ലാവരും പേടിച്ച് ഭയപ്പെടുകയും കാതറിന്റെ അച്ഛൻ പേടിച്ച് കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി പോവുകയും ചെയ്യുകയാണ്. പീറ്റർ പെട്ടെന്ന് തന്നെ ഏഞ്ചലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവളുടെ അമ്മയുടെ സ്കാർഫ് ഏഞ്ചലയുടെ കഴുത്തിൽ കൊണ്ടിടുകയും തിരികെ വരാൻ മകളോട് സ്നേഹത്തോടു കൂടി പറയുകയും ചെയ്യുന്നു. എന്നാൽ കാതറിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഡീമൻ ഇവിടെ ഇരുന്ന് അച്ഛാ അമ്മേ നിങ്ങൾക്കെന്നെ വേണ്ടേ എന്ന് ചോദിക്കുകയും കാതറിന്റെ അച്ഛൻ ഓടി വന്ന് ഡീമൻ ചോദിച്ച പോലെ ഞാൻ കാതറിനെ ചൂസ് ചെയ്യുകയാണ് എന്ന് ഒച്ചത്തിൽ പറയുകയും ചെയ്യുന്നു. വളരെ പെട്ടെന്ന് തന്നെ റൂമിലെ ലൈറ്റ്സും വെളിച്ചവും എല്ലാം തന്നെ അണയുകയും ഏഞ്ചല അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പൊങ്ങുകയും ചെയ്യുകയാണ്. ഏഞ്ചലയുടെ ഉള്ളിലുണ്ടായിരുന്ന ഡീമൻ പുറത്തു പോകുന്ന രംഗമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഏഞ്ചല മരിച്ച് നിലത്തു വീഴുകയാണ്. കാതറിൻ അമ്മ അമ്മ എന്ന് വിളിക്കുന്നതും കാണാം. എന്നാൽ ഒറ്റ നിമിഷം കൊണ്ടാണ് സീൻ പിന്നെയും മാറുന്നത്. ഏഞ്ചലയ്ക്ക് ബോധം വരികയും കാതറിൻ മരിച്ചു വീഴുകയുമാണ്. ചെകുത്താൻ തിരഞ്ഞെടുത്തത് കാതറിനെയായിരുന്നു.
അതിനുശേഷം ഒറ്റയ്ക്ക് സ്കൂളിൽ ഇരിക്കുന്ന ഏഞ്ചലയെയും രണ്ട് കണ്ണുകളും നഷ്ടപ്പെട്ട ക്രിസിനെ കാണാൻ തന്റെ മകൾ റീഗാൻ വരുന്നതും കാണിച്ച് ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തൊരു ഹൊറർ മൂവിയുമായി വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.